ഏപ്രിൽ മാസം മലയാളികൾക്കൊരു നൊമ്പരത്തിന്റെ കൂടി മാസമാണ്. പതിനാറ് വർഷങ്ങൾക്കപ്പുറം മലയാളി ഏറെ സ്നേഹിച്ചിരുന്ന ഒരു പെൺകുട്ടി വിമാനാപകടത്തിൽപ്പെട്ട് മരിച്ചുപോയ ദിവസം. അധികം സിനിമകളൊന്നുമില്ലെങ്കിലും നമുക്ക് സൗന്ദര്യയെ ഏറെ ഇഷ്ടമായിരുന്നു. കേവലം അഴകുകൊണ്ടല്ല, അഭിനയം കൊണ്ട് സൗന്ദര്യം തീർത്ത യുവതി. വരും കാലത്തിനൊരു മുതൽക്കൂട്ടാകേണ്ടിയിരുന്നവൾ പറന്നുയരവേ നിലംപൊത്തിയത് ഒരു സമൂഹത്തിന്റെ മുഴുവൻ സ്വപ്നങ്ങളായിരുന്നു. കർണാടകത്തിലെ കൊലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ജനിച്ച പെൺകുട്ടി. പേര് സൗമ്യ സത്യനാരായണൻ. അച്ഛൻ കന്നഡയിലെ അറിയപ്പെടുന്ന പ്രൊഡ്യൂസറും സംവിധായകനുമായ സത്യനാരായണൻ. അമ്മ മഞ്ജുള സത്യനാരായണ. വളരെ ശാന്ത സ്വഭാവമുള്ള കുട്ടി. സ്കൂളിൽ പോലും സെലക്റ്റീവായ സുഹൃത്തുക്കൾ മാത്രം. ഇത് പറഞ്ഞവളെ സഹോദരൻ അമർനാഥ് കളിയാക്കുക പോലും പതിവായിരുന്നു. ബാല്യം മുതൽ അവളുടെ സ്വപ്നം ഡോക്ടറാകണമെന്നത് തന്നെ. കളിക്കുന്നത് പോലും ഡോക്ടറായി. വീട്ടിലുള്ളവരെല്ലാം രോഗികളും. സൗന്ദര്യ തന്നെ ബാല്യകാലത്തിന്റെ ഈ ഓർമ്മകൾ ഒരിക്കൽ പങ്കുവച്ചിട്ടുണ്ട്. അങ്ങനെ സ്കൂൾ ജീവിതം പിന്നിട്ട സൗന്ദര്യ ബാംഗ്ലൂരിൽ എം ബി ബി എസിന് ചേർന്നു. ഡോക്ടറാവുക എന്ന തന്റെ സ്വപ്നത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്. അവിടെ ഫസ്റ്റ് ഇയറിന് പഠിക്കുമ്പോഴാണ് ഗാന്ധർവ എന്ന സിനിമയിലേക്ക് താരത്തിന് അവസരം ലഭിക്കുന്നത്. ചെറിയൊരു വേഷം അത് അഭിനയിച്ച് തിരിച്ചു വന്ന അവൾ പിന്നെ വന്ന അവസരങ്ങളോടൊക്കെ നോ പറഞ്ഞു. പഠിത്തത്തിൽ ശ്രദ്ധിക്കണം, അതാണ് മുഖ്യം. എന്നാൽ ഇതിഹാസ നായകൻ കൃഷ്ണയുടെ നായികയായി തെലുങ്ക് സിനിമ അവൾക്ക് നേരെ വീണ്ടും കൈനീട്ടി. അക്കുറി അവൾ അത് സ്വീകരിച്ചു. അങ്ങനെ റൈതുഭാരതം എന്ന ചിത്രം പിറന്നു. തുടർന്നൊന്നാലോചിക്കാൻ പോലും ഇട നൽകാത്ത നേരത്ത് കൃഷ്ണറെഡ്ഡിയുടെ രാജേന്ദ്രഡു ഗജേന്ദ്രഡു എന്ന ചിത്രം. പിന്നെ ഒട്ടും താമസിച്ചില്ല, അവർ തെലുങ്കിലെ മുൻനിര നായികയായി പേരെടുത്തു. സൂപ്പർ നായകന്മാരുടെയൊക്കെ നായികയായി. അങ്ങനെ ഒൻപത് മാസം നീണ്ട ഡോക്ടർ പഠനം അതോടെ അവസാനിച്ചു. തമിഴിൽ ശിവകുമാർ നായകനായ പൊന്നുമണി എന്ന ചിത്രത്തിലാണ് സൗന്ദര്യ നിരൂപകരുടെ കാഴ്ചയിൽ തിളങ്ങുന്നത്. ബുദ്ധിമാന്ദ്യമുള്ള ഒരു കഥാപാത്രമായായിരുന്നു സൗന്ദര്യ ചിത്രത്തിൽ അഭിനയിച്ചത്. തെലുങ്കിലും തമിഴിലും മാറി മാറി അഭിനയിച്ച സൗന്ദര്യ വിജയ ചിത്രങ്ങളുടെ ഭാഗമായി. അധികവും തെലുങ്ക് ചിത്രങ്ങളായിരുന്നു. നായികയായും ക്യാരക്ടർ റോളുകളിലും സൗന്ദര്യ ഒരുപോലെ തിളങ്ങി. പ്രേക്ഷകർക്കും വിമർശകർക്കും സൗന്ദര്യയെ ഇഷ്ടപ്പെടാൻ കാരണവും അതുതന്നെ. സൗന്ദര്യയുടെ മരണം കഴിഞ്ഞ് കാലം കുറേയായിട്ടും പ്രേക്ഷകർ ഇഷ്ടത്തോടെ ആ ചിത്രങ്ങൾ ഇന്നും കാണുന്നു. സൗന്ദര്യയുടെ കയ്യൊതുക്കമുള്ള അഭിനയ മികവ് മലയാളം ആദ്യം കണ്ടത് സത്യനന്തിക്കാടിന്റെ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കെന്ന ചിത്രത്തിൽ. രണ്ടായിരത്തി രണ്ടിൽ പ്രദർശനത്തിനെത്തിയ ചിത്രത്തിലെ കഥാപാത്രം മലയാളികളുടെ ഉള്ളു തൊട്ടു. മോഹൻലാലിന്റെ നായികയായി കിളിച്ചുണ്ടൻ മാമ്പഴത്തിലും അഭിനയിച്ചു. അതേപ്പറ്റി ഇങ്ങനെ കേട്ടിട്ടുണ്ട്. മോഹൻലാൽ സിനിമയ്ക്കായി ആദ്യമായി സൗന്ദര്യയ്ക്കൊരു അവസരമെത്തുന്നത് അയാൾ കഥയെഴുതുകയാണെന്ന കമൽ ചിത്രത്തിലേക്കായിരുന്നു. പക്ഷേ അന്ന് അമിതാഭ് ബച്ചനൊപ്പം സൂര്യവംശത്തിന്റെ ഷൂട്ടിങ്ങിലായിരുന്നതിനാൽ അവർക്ക് വരാനായില്ല. അന്ന് ആ അവസരം നഷ്ടമായതിൽ വിഷമമുണ്ടായ സൗന്ദര്യ അടുത്ത അവസരത്തിൽ തിരക്കുകളൊക്കെ മാറ്റിവെച്ചെത്തുകയായിരുന്നു അത്രേ. തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക നായകന്മാരോടൊപ്പം അഭിനയിക്കുമ്പോൾ തന്നെ മറഞ്ഞു നിൽക്കാത്ത കഥാപാത്രങ്ങളായി തെളിമയോടെ നിൽക്കാനും സൗന്ദര്യയ്ക്കായി. രജനീകാന്തിനൊപ്പം അരുണാചലം, പടയപ്പ എന്ന വൻ വിജയചിത്രങ്ങളുടെ നായികയായി. അമിതാഭ് ബച്ചനൊപ്പം ഹിന്ദി ചിത്രത്തിലും അഭിനയിച്ചു. കമലഹാസന്റെയും നായികയായി. തെലുങ്കിൽ വെങ്കിടേഷ് സൗന്ദര്യ ജോഡികളുടെ കെമിസ്ട്രി ഒരുപാട് വാഴ്ത്തപ്പെട്ടു. അഭിനേതാവിന് പുറമെ നിർമ്മാതാവായും സൗന്ദര്യ വിജയം കണ്ടു. കന്നഡയിലെ ദ്വീപ എന്ന ചിത്രത്തിന് അക്കൊല്ലം ദേശീയ ചലച്ചിത്ര അവാർഡും ലഭിച്ചു.
വെറും പന്ത്രണ്ട് വർഷങ്ങളിൽ നൂറിലധികം സിനിമകളിൽ അഭിനയിച്ച സൗന്ദര്യയ്ക്ക് ഒട്ടേറെ അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. കർണാടകയിൽ രണ്ട് തവണ മികച്ച നടിയായി. മികച്ച നടിക്കുള്ള നന്ദി അവാർഡും സൗന്ദര്യ സ്വന്തമാക്കി. ആറ് തവണ ഫിലിംഫെയർ അവാർഡും. രണ്ടായിരത്തി മൂന്നിലാണ് സൗന്ദര്യ തന്റെ ബാല്യകാല സുഹൃത്തും സോഫ്റ്റ്വെയർ എഞ്ചിനീയറുമായ രഘുവിനെ വിവാഹം ചെയ്യുന്നത്. ദാമ്പത്യത്തിന്റെ മധുവിധ നാളുകൾ പോലും തീരും മുൻപ് രണ്ടു മാസം ഗർഭിണിയായിരിക്കെ അവർ മരണത്തിലേക്ക് നടന്നു. തന്റെ കുഞ്ഞിന്റെ കാണാമുഖമുള്ളിൽ താലോലിച്ചിരുന്ന അമ്മയായിരുന്നു ആ മുപ്പത്തൊന്നുകാരി എന്നറിയുമ്പോൾ വേദന ഇരട്ടിക്കുന്നു. ഒരാളല്ലല്ലോ, രണ്ടു ജീവനല്ലേ കത്തിയമർന്നത്. അങ്ങനെ സിനിമ എന്ന തന്റെ തട്ടകത്തിലെ അവസാന വേഷവും ആടിക്കഴിഞ്ഞ് രാഷ്ട്രീയത്തിന്റെ പുതിയ ആകാശത്തിലേക്ക് നടക്കാൻ തുടങ്ങുകയായിരുന്നു സൗന്ദര്യ. സിനിമയിൽ നല്ല പ്രതിച്ഛായ കാത്തുവച്ച സൗന്ദര്യയ്ക്ക് രാഷ്ട്രീയത്തിൽ എന്നും ഡിമാൻഡുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി നാലിലാണ് അവർ ബി ജെ പിയിൽ ചേരുന്നത്. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിന് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകവെ വിമാനം തകർന്നായിരുന്നു അവരുടെ മരണം. വെറും നൂറടി ഉയരത്തിൽ മാത്രം എത്തി നിൽക്കവേ തീപിടിക്കുകയും വിമാനം തകരുകയുമായിരുന്നു. സൗന്ദര്യയുടെ സഹോദരൻ അമർനാഥും ഒപ്പം മരണത്തിലേക്ക് കൈപിടിച്ചു. അന്നാ വിമാനം തകരുമ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിക്ക് പ്രായം മുപ്പത്തൊന്ന് മാത്രം. നായിക കഥാപാത്രങ്ങളായി നിറഞ്ഞാടാൻ കാലമൊട്ടേറെ ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ കാലം നിർബന്ധപൂർവ്വം മായ്ച്ചു കളഞ്ഞൊരു ചിരിയായി അതവസാനിച്ചതെന്താവും? മരിക്കുന്നതിന് മുൻപ് ബാംഗ്ലൂരിൽ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്കായും അനാഥർക്കായും സൗന്ദര്യ മൂന്ന് സ്കൂളുകൾ സ്ഥാപിച്ചിരുന്നു. സൗന്ദര്യയുടെ അമ്മ ഇന്നും ആ സ്കൂളുകൾ നടത്തിപ്പോരുന്നുണ്ട്, അമർ സൗന്ദര്യ വിദ്യാലയ എന്ന പേരിൽ. ആ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളിലൂടെ, അവിടെ പകർന്നു നൽകുന്ന സ്നേഹത്തിന്റെ നല്ല പാഠങ്ങളിലൂടെ സൗന്ദര്യയുടെ ഓർമ്മകൾ ഇനിയും ഇനിയും നിലനിൽക്കട്ടെ. പ്രണാമം.